കവിത പുല്ലുവിൽപ്പനക്കാരി. കേരളത്തിലെ അടിമത്ത കാലത്ത് കീഴാളർക്ക് സ്വാതന്ത്ര്യവും മാന്യതയും ആത്മാഭിമാനം പോലും വിലക്കപ്പെട്ടിരുന്നു. പഞ്ഞമാസക്കാലത്ത് നാഴിയരിക്ക് പോലും ഗതിയില്ലാതെ അമ്മമാർ പുല്ലറുത്ത് വിൽക്കാറുണ്ടായിരുന്നു. പുല്ല് വിറ്റ് പോകും വരെ അത് നിലത്ത് വെക്കാൻ ജന്മിമാർ അവരെ സമ്മതിച്ചിരുന്നില്ല. പുല്ലുകെട്ട് തലയിലേറ്റി കായുന്ന വയറുമായി ചന്തയിൽ നിന്ന അനേകം അമ്മമാരുണ്ട്. പട്ടിണിയും അപമാനവും സഹിച്ച് അവസാനം കായലിലേക്ക് മരിച്ചു വീണ അടിമത്ത കാലത്തിലെ അമ്മമാർക്ക് പൊള്ളുന്ന നെഞ്ചോടെ ഈ കവിത സമർപ്പിക്കുന്നു. ഇത് ഭൂതകാലത്തിലെ ദുരവസ്ഥകളെ ഇന്നും എണ്ണി എണ്ണി പറയുന്നുവെന്ന് നിസ്സാരവൽക്കരിക്കണ്ട. ഇക്കാലത്തും അപമാനവും അയിത്തവും ജാതി ആക്ഷേപങ്ങളും കേരളത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. കവിത ആരംഭിക്കുന്നു. പുല്ലുവിൽപ്പനക്കാരി. നാവ് വരണ്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ശ്വാസത്തിന് പോലും പൊള്ളുന്ന ചൂട്. നാവ് വരണ്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ശ്വാസത്തിന് പോലും പൊള്ളുന്ന ചൂട്. ഒരിറ്റു വെള്ളം കുടിക്കണമെന്നുണ്ട്, അതും പാടില്ലല്ലോ. ഒരിറ്റു വെള്ളം കുടിക്കണമെന്നുണ്ട്, അതും പാടില്ലല്ലോ. അന്തിവെയിൽ മുഖത്തേക്ക് തന്നെ അടിക്കുന്നു. അന്തിവെയിൽ മുഖത്തേക്ക് തന്നെ അടിക്കുന്നു. മാറിടത്തിലൂടെ വിയർപ്പ് കിനിഞ്ഞിറങ്ങുന്നുണ്ട്. മാറിടത്തിലൂടെ വിയർപ്പ് കിനിഞ്ഞിറങ്ങുന്നുണ്ട്. ചേറിൻ്റെ വാടയ്ക്കും മേലെ വിയർപ്പ് നാറ്റം പൊങ്ങുന്നു. ചേറിൻ്റെ വാടയ്ക്കും മേലെ വിയർപ്പ് നാറ്റം പൊങ്ങുന്നു. പടിഞ്ഞാറൻ കാറ്റ് വഴിമാറിപ്പോയി. പടിഞ്ഞാറൻ കാറ്റ് വഴിമാറിപ്പോയി. പുല്ലിൻ്റെ മൂർച്ച തീർത്ത മുറിപ്പാടിൽ നീറ്റലുണ്ട്. പുല്ലിൻ്റെ മൂർച്ച തീർത്ത മുറിപ്പാടിൽ നീറ്റലുണ്ട്. കുളയട്ടകൾ കടിച്ച മുറിവായിൽ ചോര ഉണങ്ങിപ്പിടിച്ചു. കുളയട്ടകൾ കടിച്ച മുറിവായിൽ ചോര ഉണങ്ങിപ്പിടിച്ചു. രണ്ടു കാലുകളിലും മാറി മാറി ഊന്നി നിന്ന് ഊര പൊട്ടി വിരലുകൾ മരവിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് നാഴികകൾ എത്രയായോ. രണ്ടു കാലുകളിലും മാറി മാറി ഊന്നി നിന്ന് ഊര പൊട്ടി വിരലുകൾ മരവിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് നാഴികകൾ എത്രയായോ. അരയിലെ ഒറ്റമുണ്ടിൻ്റെ കുത്തഴിച്ചു തുടങ്ങി. അരയിലെ ഒറ്റമുണ്ടിൻ്റെ കുത്തഴിച്ചു തുടങ്ങി. ചേർ ഉണങ്ങി ദേഹത്ത് ചെതുമ്പൽ പിടിക്കുന്നുണ്ട്. ചേർ ഉണങ്ങി ദേഹത്ത് ചെതുമ്പൽ പിടിക്കുന്നുണ്ട്. അടിവയറ്റിൽ ഒരു കൊളുത്തിപ്പിടുത്തം, തൊലി പറിച്ചെടുത്ത് ചോര ഒഴുകുന്ന വേദന.
അടിവയറ്റിൽ ഒരു കൊളുത്തിപ്പിടുത്തം, തൊലി പറിച്ചെടുത്ത് ചോര ഒഴുകുന്ന വേദന. കാലുകൾ പിണച്ച് ചൂളി നിൽക്കുമ്പോൾ മുമ്പിലൂടെ വന്ന് അമർത്തി മൂളി ഒരാൾ കടന്നുപോയി. കാലുകൾ പിണച്ച് ചൂളി നിൽക്കുമ്പോൾ മുമ്പിലൂടെ വന്ന് അമർത്തി മൂളി ഒരാൾ കടന്നുപോയി. രണ്ട് കണ്ണും കൊണ്ട് കൊത്തിപ്പറിക്കുന്ന അമ്മ പെങ്ങന്മാരില്ലാത്ത തെമ്മാടികൾ. രണ്ട് കണ്ണും കൊണ്ട് കൊത്തിപ്പറിക്കുന്ന അമ്മ പെങ്ങന്മാരില്ലാത്ത തെമ്മാടികൾ. വയറ് വെന്ത് കാത്തിരിക്കുന്ന കിടാങ്ങൾക്ക് വേണ്ടി ഞാനെല്ലാം സഹിക്കും. വയറ് വെന്ത് കാത്തിരിക്കുന്ന കിടാങ്ങൾക്ക് വേണ്ടി ഞാനെല്ലാം സഹിക്കും. പക്ഷേ ദൈവങ്ങൾക്കില്ലാത്ത നേരും നെറിയും പുണ്യാളനില്ലാത്ത അലിവും അതാണെനിക്ക് മറക്കാൻ പറ്റാത്തത്. പക്ഷേ ദൈവങ്ങൾക്കില്ലാത്ത നേരും നെറിയും പുണ്യാളനില്ലാത്ത അലിവും അതാണെനിക്ക് മറക്കാൻ പറ്റാത്തത്. തലയിലെ പുല്ലുകെട്ട് ഉണങ്ങി അവസാനത്തെയാളും ഒഴിഞ്ഞുപോയി. തലയിലെ പുല്ലുകെട്ടുണങ്ങി അവസാനത്തെയാളും ഒഴിഞ്ഞുപോയി. എന്നാലും ഇരിക്കാൻ അവർ സമ്മതിക്കുകയില്ല. എന്നാലും ഇരിക്കാൻ അവർ സമ്മതിക്കുകയില്ല. അന്തിമാനം മങ്ങി കണ്ണുകളിൽ ഇരുട്ട്. അന്തിമാനം മങ്ങി കണ്ണുകളിൽ ഇരുട്ട്. തല ചുറ്റി ഇരുട്ടിന്റെ മറവിൽ ഒന്ന് പിടഞ്ഞ് ശ്വാസം നിലച്ച് പുല്ലുകെട്ടുമായി പെലക്കള്ളി കായലിലേക്ക് വീണു. തല ചുറ്റി ഇരുട്ടിന്റെ മറവിൽ ഒന്ന് പിടഞ്ഞ് ശ്വാസം നിലച്ച് പുല്ലുകെട്ടുമായി പെലക്കള്ളി കായലിലേക്ക് വീണു.